അപ്പം നമ്മൾ
ഞാൻ ഈ പണ്ടേ വരുന്നവർക്ക് എക്സ്പ്ലോർ എന്തെങ്കിലും
തുറക്കാൻ പോവാണ്. ആ പറ.
എന്താ സംഭവം? അടുത്ത നമ്മുടെ സ്ഥലം സരോവരം.
സരോവരം ോട് വിട പറഞ്ഞ് mittayitheruvu.
പതിനാലാം രാവുദിച്ചത് മാനത്തോ.
ഹായ്, ഹലോ, ആരുമില്ല. അപ്പൊ നമ്മളിന്ന് how old are you team Kozhikode പണ്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
എന്താ പരിപാടി?
ബീച്ചിൽ കറങ്ങണം.
യാതൊരു വിധ നിശ്ചയമില്ലാത്തൊരു പരിപാടിയാണ്. <laughs> എങ്ങോട്ട് പോകണം? Kozhikode കറങ്ങണം എന്നുള്ള മാത്രമേ ലക്ഷ്യമുള്ളൂ. ഞങ്ങൾ നാല് പേരാണ്.
ഇനി വേണം തീരുമാനിക്കാനായിട്ട്.
രാജ്യം അതെ, ഇത് വേണം തീരുമാനിക്കാൻ.
എവിടെ പോണം, എങ്ങനെ പോണം എന്നൊക്കെ അല്ലേ?
ആദ്യം നമുക്ക് നല്ല സർബത്ത് കുടിക്കാം, നല്ല ചൂട്, നല്ല തണുത്ത സർബത്ത് കുടിക്കാം അല്ലേ?
അതെ, ഇപ്പൊ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടുന്ന് ആരംഭിക്കാം നമുക്ക് നമ്മുടെ യാത്ര.
അതെ, ഞങ്ങളിന്ന് മൂന്ന് പേരുള്ളൂ, രണ്ടുപേരില്ല.
അപ്പൊ ഞാനാ,
അത് ഞാൻ പറയാ, അത് പറയാ.
അപ്പൊ ഈ ക്യാമറ എടുക്കണ ആളെ പറയണല്ലേ?
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ്, ഇതിന്റെ പേരല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
ആര്യ എന്താ പണി കിട്ടിയ?
ഉപ്പ്, നാരങ്ങ വെള്ളം പറഞ്ഞിട്ട് ഉപ്പാണ്ടോണെന്നാ.
ഉപ്പ്. ഇനിയിപ്പോ എന്താ ചെയ്യാ, കുടിക്കുക. അപ്പൊ നമ്മള് ചിക്കൻ ബിരിയാണി അല്ലേ?
അതെ, ചിക്കൻ ബിരിയാണി അല്ലേ?
Kozhikode വന്നിട്ട് ചിക്കൻ ബിരിയാണി.
ആര്
ആരിക്കെന്താണ്? നെയ്ച്ചോറ്.
നെയ്ച്ചോറും ചിക്കൻ കറിയും. വരുന്നവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് പ്ലാനറ്റോറിയം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഗാലക്സി മുഴുവനായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത് നാല് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോയാണല്ലേ?
ആണോ?
അപ്പൊ നമ്മളിപ്പോ ഇതിനകത്തേക്ക് വന്ന് കയറിയിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു, ഞങ്ങൾ വന്ന് കയറിയിട്ടുണ്ട് അല്ലേ?
ആദ്യത്തെ സ്പോട്ട്.
അതെ,
Kozhikode ഫസ്റ്റ് സ്പോട്ട്
ഇനിയിപ്പോ എന്തൊക്കെയാണ് നമുക്ക് കണ്ട് അറിയണം.
കാണാം.
നമ്മളിപ്പോ എൻട്രൻസിലാണ് നിൽക്കുന്നത്.
അതെ,
നമുക്ക് എന്തായാലും കുറേ കാഴ്ചകൾ കാണാനുണ്ടെന്ന് തോന്നുന്നു. എല്ലാം നമുക്ക് വഴിയെ കാണാം.
നമുക്ക് ഒരുമിച്ച് കാണാം.
അതെ,
നിങ്ങൾക്കും ഞങ്ങൾക്കും സോണിയ മുബാറക്കിനും ഒപ്പം കാണാം.
അതെ, ഈ ഇരിപ്പ് കണ്ടവർക്ക് ഏതാണ്ട് വലിയ പണിയെടുത്തിട്ട് വേർതിരിക്കുക. എന്നിട്ട് നോക്കിയേ ആര്യനെ, എന്താ കാര്യം എന്നറിയോ? ഈ വേർപ്പിന്റെ ലക്ഷണം എന്താന്നറിയോ? പറയാ, ബിരിയാണി തിന്നിട്ട് ഒരു ചിക്കൻ ബിരിയാണി അല്ല കേട്ടോ, ഇത് ബിരിയാണി അല്ലേ കഴിച്ചത്, വാങ്ങിയത്.
ബിരിയാണി എന്നിട്ട് ഷെയർ ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞാൽ വാങ്ങിയത്.
ഒറ്റയ്ക്ക് അടിച്ചു.
പക്ഷെ എനിക്ക് വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ.
ഓ
അതായത് ബിരിയാണി അല്ല വാങ്ങിച്ചത്, നെയ്ച്ചോറാണ്.
എനിക്ക് വളരെ കുറച്ച് കിട്ടിയുള്ളൂ.
ആ,
ഓ
ഞാൻ ഓർത്ത് ആരും അധികം കഴിക്കൂലെന്ന് ഓർത്തു.
എല്ലാ
എന്ന് അങ്ങനെ പറഞ്ഞത് ഞാൻ.
ഓ ഏറെക്കുറെ ഏറെക്കുറെ.
തടി തടി ഇത്ര ഉണ്ടെങ്കിലും ആള് കഴിക്കില്ല.
അതെ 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 അതെ.
എല്ലാം അതേ ആര്യ കഴിച്ചിട്ട് വേർത്ത് കുളിച്ചിരിക്കുകയാണ് കാണുന്നത്.
തെണ്ടി കൂടി എന്നെ തടിനെ പറ്റി പറഞ്ഞത്.
ഞാൻ ഈ പണ്ടേ വിയർപ്പിന്റെ അസുഖമുള്ള കുട്ടിയാണ്. റോയൽ ബ്ലഡ് ആണ്. അതുകൊണ്ടിട്ടില്ലേ വെയിലൊന്നും
പൊട്ടിയല്ല കിളവി. റോയൽ ബ്രെഡാ. അതെന്ത് ബ്രെഡാ? കുറച്ച് എനിക്ക് തരുമോ?
റോയൽ ബ്ലഡ് ആണ്, അതുകൊണ്ടിട്ടില്ലേ അത് കട്ട് ചെയ്തിട്ടോ വേണമെങ്കിൽ അതിൽ കയറി പിടിച്ചിട്ട് മാറ്റി ട്രോളറൊക്കെ ആൾക്കാർ.
ആ, അതോന്നല്ലേ റോയൽ ബ്രെഡാ. കുറച്ച് എനിക്ക് തരാമോ?
റോയൽ ബ്ലഡ് ആണ്, വെയിലൊന്നും കൊള്ളാൻ പാടില്ല.
എന്നാ വീട്ടിനകത്ത് മാത്രമാണ്, എ സിക്കകത്ത്.
മദാമയാണ്, മദാമ മദാമ മദാമ.
ഈ വെള്ളം താഴത്തോട്ട് വീഴും.
ആ,
ഇത് പിന്നെ കമറ്റിയാണ് വെള്ളം കൊടുക്കുന്നത്.
അതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ക്യാമറ നിരീക്ഷണത്തിലാണ് എഴുതി വെച്ചിട്ടുണ്ട്.
വേറെന്തുണ്ട്?
അതുകൊണ്ട് പഠിക്കാം.
പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. വാ, വിട്ട് വിട്ടു പോകാതെ പൊട്ടിച്ച് കളയണ്ട.
ഇത് എന്താന്ന് മനസ്സിലായ?
ഇതെന്തോന്നിത്?
റൈസിങ് എയർസ്. എന്താ നിനക്ക് വലിയ ആളെ പോലെ ചോദിക്കും.
മുകളിലേക്കാക്കണത്
എന്തെന്നാ കളിച്ചോണ്ടിരിക്കണേ? ആ
കാണുമ്പോ തോന്നുന്നു നല്ലൊരു ബെഡാ തോന്നില്ലേ കാണുമ്പോ. പക്ഷെ ഇത് നല്ല ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണി വെച്ചിട്ടുള്ള ബെഡാട്ടോ ഇത്. കണ്ടോ, നിറയെ ആണികളാണ്. ഇതിനകത്താണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, നിറയെ ആണിയാണ്. ഇനി ഞാൻ കിടക്കാൻ പോവാട്ടോ,
സംഭവമല്ലേ റഹീമ?
കിടക്കാൻ പോവാണേ. എന്താ ഞാനില്ലേതാ
ആ പറ, എന്താണ്? എവിടെ കയറിയിരിക്കണേ? എന്താ സംഭവം എന്ന് പറ. മിറർ, എന്ത് മിററാണ്? നമ്മളിപ്പോ എത്ര പേരുണ്ട്? നമ്മൾ വന്നപ്പോ മൂ- നാല് പേരാണ്, ഇപ്പൊ എട്ട് പേരുണ്ട്. എട്ടല്ല, പത്ത്.
ശരിക്കും ഇപ്പൊ മൂന്ന് പേരുള്ളൂ, പക്ഷെ ഇതിലിപ്പോ ഒമ്പത് പേരാ.
ഒമ്പത് പേരുണ്ടല്ലേ?
മൂന്ന് ആറ് ആറ്
ഏ, രണ്ട് നാല് ആറ് എട്ട് പത്ത്
രണ്ട് നാല്
പന്ത്രണ്ട് പതിനാറ് പതിനാറ് പതിനെട്ട്
പന്ത്രണ്ട് പതിനാറ്.
മോ-
പേരാ, ഇരുപത് പേരുന്നുണ്ട്.
ഇതാണ് മിറർ മാജിക്
Yes,
ഒറ്റയ്ക്ക് നോക്കട്ടെ, ഒറ്റയ്ക്ക് പറ്റാത്ത അവസ്ഥ.
അല്ലേ? Okay,
sixty five million years ago, one thirty million years.
അങ്ങോട്ട് പോക്കോ.
കുഞ്ഞു കുട്ടി ബോട്ട് ഓടിക്കാണ് കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് ഇത് സംഭവം? ടി വി നോക്കി ബോട്ട് ഓടിക്കണം. ഇതിനു മുമ്പ് ബോട്ട് ഓടിച്ചിട്ടുണ്ടോ? എത്ര വർഷമായി നിങ്ങൾ ഈ സർവീസ് നടത്തുന്നത്?
ഫസ്റ്റ് ടൈം ആണെങ്കിലും അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ഓ ഓ റഹിമ, നീ ട്രൈ ചെയ്യുന്നുണ്ടോ ബോട്ട് ഓടിക്കാൻ?
പിന്നെ ടൈം
ഇവള് പണ്ടേ ബോട്ട് ഓടിക്കലായിരുന്നല്ലോ.
ബ്രേക്ക്,
പണ്ടതായിരുന്നു പണി എനിക്ക്.
അതെ,
ബ്രേക്ക്, സ്റ്റിയറിങ്, സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിൽ രണ്ടും ഒന്നിച്ച് പ്രസ് ചെയ്യണം.
ആ ക്ലച്ച് ക്ലച്ചുണ്ടാ?
ഓ
അയ്യോ, ആദ്യമായിട്ട് ഈ ബോട്ട് ഓടിച്ചേക്കുന്ന എവിടെയെന്നറിയോ? നമ്മൾ കൈ
അങ്ങനെ ആരി നമ്മുടെ ബോട്ട് ഓടിക്കൽ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. എങ്ങനെയുണ്ട് കപ്പിത്താൻ ആരി?
സൂപ്പർ. വെള്ളത്തിലിങ്ങനെ ഇതായി
അറിയും. അടുത്ത നമ്മുടെ സ്ഥലം സരോവരം.
സരോവരം. സ്ഥലങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ സിംഗിളായിട്ടാ വന്നേക്കണം. എന്തായാലും കാണാൻ എന്തൊക്കെയുണ്ട് വാ.
ആരെങ്കിലും എൻ്റെ പൊന്നെ, പിള്ളേര് നോക്കണം കേട്ടോ നമ്മളെ. അരെ സോണിയ,
അന്നില്ല,
അരേ സോനിയ, ഏ വേറെ
ഇങ്ങോട്ട് വാ സോണിയ, വിട്ടേക്ക് വിട്ടേക്ക്.
ഞങ്ങൾ അഞ്ചു പേരെ ചാനലൊക്കെ ആക്ഷേപിക്കും. തല്ലാവനുണ്ട്.
പട്ടി വരുന്നാ? എവിടെ പട്ടി?
അയ്യോ, വിട പറഞ്ഞ് mittayitheruvu ഇലേക്ക് പോവാണ്. അവിടെ നമ്മൾ ബീച്ചിൽ പോകും. ബാക്കിയുള്ള കാഴ്ചകൾ പറയാതെ കാണാം അല്ലേ? അതല്ലേ നല്ലത്.
വാ വാ വാ.
ആരി തരാ.
ക്യാമറ കുറച്ചും കൂടി കറക്റ്റ് ആക്ക്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
ക്യാമറ വരെ കുടിക്ക്, ക്യാമറ വരെ കുടിക്ക്,
അനങ്ങാണ്ട്
ക്യാമറ പിടിക്ക്, കാലി കാണിക്കടി.
അവിടെ നോട്ടോ, അവിടെ നോട്ടോ.
നമ്മളെ നമ്മളെ കാണിക്ക്. അയ്യോ,
പാട്.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
സുഹൃത്തുക്കളെ, നട്ടുരാത്രി എത്ര മണിയാണ്?
രണ്ട് മണി.
രണ്ടര മണിയായിട്ടുണ്ട്.
രണ്ട്
രണ്ട് മണിക്കത്തെ ട്രെയിനിന് റിട്ടേൺ നിൽക്കുന്നത് ഞങ്ങളാണ്. ട്രെയിൻ ലേറ്റ് ആണ്, മൂന്ന് മണിക്ക് വരുള്ളൂ എന്നാ പറയണ അല്ലേ? ഇപ്പൊ തന്നെ രണ്ട് മൂന്നാലഞ്ച് കുപ്പി കള്ളടിച്ച പോലെയാണ് ഇങ്ങനെ ആടി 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 പോണു.
ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല.
അതെ,
ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ Kozhikode ഒക്കെ കറങ്ങി ആകെ ക്ഷീണിച്ച് ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്യണം.
പിന്നെ ഇത്
സെബീനയുടെ പായിന്ന് പ്രയോജനപ്പെടുത്തി Kozhikode വെച്ച് ഞങ്ങള്
ഇനി എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തണം.
കിടന്ന് ഉറങ്ങിയല്ലേ.
എത്തണം. അതെ അതെ അതെ. അപ്പൊ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ. ഞങ്ങളുടെ ട്യൂബൊക്കെ പീസായി.
നമ്മൾ അങ്ങോട്ട് പോകണം.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും.